ദിവ്യബലിക്കിടെ അൾത്താരയിൽ ഘാതകരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ട പോളിഷ് യുവവൈദികൻ ഫാദർ സ്റ്റാനിസ്ലാവ് സ്ട്രീച്ചിനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. മെയ് ഇരുപത്തിനാലിന് ശനിയാഴ്ച പോളണ്ടിലെ പോസ്നാനിലായിരുന്നു വാഴ്ത്തപ്പെട്ട പദപ്രഖ്യാപന തിരുക്കർമ്മം. വിശുദ്ധരുടെ നാമകരണ നടപടികൾക്കായുള്ള സംഘത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ മാഴ്സലോ സെമെറാറോ ലെയോ പതിനാലാമൻ പാപ്പയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് തിരുക്കർമ്മങ്ങളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ആഗസ്റ്റ് ഇരുപത്തിയേഴിന് പോളണ്ടിലെ ബീദ്ഗോഷ്ചിൽ ജനിച്ച ഫാദർ സ്റ്റാനിസ്ലാവ് സ്ട്രീച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറിനായിരുന്നു പൗരോഹിത്യം സ്വീകരിച്ചത്. കുട്ടികളുടെയും യുവജനങ്ങളുടെയും അജപാലനത്തിൽ സവിശേഷ ശ്രദ്ധ പതിച്ച അദ്ദേഹം തൊഴിലാളികളെയും തൊഴിൽ രഹിതരെയും ആവശ്യത്തിലിരിക്കുന്ന കുടുംബങ്ങളെയും ചേർത്തുപിടിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആധിപത്യ വിരുദ്ധമാണെന്ന ധാരണയിൽ പ്രകോപിതരായ ചിലർ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ആസൂത്രണങ്ങൾ നടത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് കുട്ടികൾക്കായി ഞായറാഴ്ച രാവിലെ അർപ്പിച്ച കുർബാനയ്ക്കിടെ ഫാദർ സ്ട്രീച്ചിനെ ഒരു തീവ്ര കമ്മ്യൂണിസ്റ്റ് അനുഭാവി കൊലപ്പെടുത്തുകയായിരുന്നു. പ്രസംഗപീഠത്തിലേക്ക് വരികയായിരുന്ന ഫാദർ സ്ട്രീച്ചിന്റെ മുഖത്തും പുറകിലും വെടിയുതിർത്ത കൊലയാളി കമ്മ്യൂണിസം നീണാൾ വാഴട്ടെ എന്ന് വിളിച്ചു പറഞ്ഞതായി ദൃക്സാക്ഷികൾ പറയുന്നു. എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചിരുന്ന ഫാദർ സ്ട്രീച്ചിന്റെ മൃതസംസ്കാര ചടങ്ങിൽ ഏകദേശം ഇരുപതിനായിരം പേരാണ് പങ്കെടുത്തത്. അതേസമയം ത്യാഗപൂർണമായ ജീവിതത്തിന്റെ പ്രസംഗ പീഠത്തിൽ നിന്ന് വാഴ്ത്തപ്പെട്ട സ്റ്റാനിസ്ലാവ് സ്ട്രീച്ച് നമ്മോട് സംസാരിക്കുന്നത് തുടരുന്നു എന്ന് കർദിനാൾ സെമേറാറോ പറഞ്ഞു. രക്തം ചിന്തി വരെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ച നിർഭയനായ ഇടയനായിരുന്നു ഫാദർ സ്ട്രീച്ചെന്ന് ലെയോ പതിനാലാമൻ MARPAPPA ത്രികാല ജപ പ്രാർത്ഥനയ്ക്ക് ശേഷം നൽകിയ സന്ദേശത്തിൽ അനുസ്മരിച്ചു. International desk, Shekinah news.